ചായ കുടിക്കുക.
ഗൈസ്, അപ്പം ദാ കുടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം വലിച്ചു കുടിക്കുക. അതാണ്ട് മുപ്പതിലെ സാധനമാണ് ഗൈസ്.
വേറെങ്കിലും എടുക്കുക.
നോക്ക്, ഓരോ ബിസ്ക്കറ്റ് എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ നക്കി അടിച്ചിട്ട് വരാം.
ഇത് മൂക്കില്ല.
ആ, അണ്ടിപ്പരിപ്പ് പൊടിയും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ടോ, വണ്ടി ഇറങ്ങി. എവിടെ പോയിരുന്നറ? ആറരയ്ക്ക് വിളിച്ചതാണ്, ആറരയ്ക്ക്.
ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ. ആഴ്ചയിലൊരിക്കൽ മുണ്ടെടുക്കണമെന്ന് മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. ബാറുള്ളോടത്തോളം കാലം ഒരു ഡബിൾ മുണ്ട് ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇട്ടാൻ പറ്റില്ല. എന്റെ ദൈവമേ. ആ, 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 ഇങ്ങനെ മുണ്ടെടുക്കാനാണ് ഈ മുഖ്യമന്ത്രി പറഞ്ഞത് അല്ലേ? അത് ശരി.
അമല് വണ്ടി കയറി
Two hours later.
ആ ദൃശ്യങ്ങൾ നീ എന്താണ് കാണിക്കുന്നത്? ഇത് ഇങ്ങനെയൊന്നും അല്ലടാ. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള വീഡിയോ ആണ്. എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. എന്താ ചെയ്യുക? അപ്പോഴത്തേക്ക് ഇന്ന് രാവിലെ അമ്പലത്തിലോട്ട് പോവുകയാണ്. കേട്ടാ, ഷർട്ട് മുണ്ട് പുതിയ കൊച്ചി നിറയ്ക്ക് പ്രിൻ്റുള്ള കൊണ്ട് എന്താ ചെയ്യുക? ഇനിയിപ്പോൾ അമലിനെ കാത്തിരിക്കണം. വന്നിട്ടാണ് അങ്ങോട്ട് പോവാൻ. ഞാൻ അങ്ങോട്ട് പോവാം ഗൈസ്. അമലിനെ കാത്തിന്നിട്ട് കുറേ നേരമായി ഗൈസ്. വെയിറ്റ് ചെയ്ത് ഞാൻ അവിടെ നിന്ന് പുഴുത്ത്. ഇപ്പോൾ സബിൻ്റെ ഇടി കേൾക്കണുണ്ട്, ഇങ്ങോട്ട് വരണമെന്ന് തോന്നുന്നു. ആറരയ്ക്ക് ഞാൻ എണീച്ചതാണ്. എന്ത് ചെയ്യുമെന്ന് ഇവനെയൊക്കെ എന്ത് ചെയ്യേ? എത്ര മണിക്ക് വിളിച്ചിരുന്നു അറിയാമോ ഗൈസ്? ഇതാ ഇപ്പോൾ വരുന്നു, ഇഴഞ്ഞിഴഞ്ഞ് വരുന്നുണ്ട്. കണ്ടാകും വിദൂരയിൽ നിന്ന് ആശാൻ പറന്ന് പറന്ന് വരുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ട്. ലൈറ്റ് കത്തുന്നില്ലേ? അടിച്ചു പോയാൽ എന്തോ ഒരു വെട്ടമില്ലാത്ത കണക്ക് തോന്നുന്നു ഗൈസ്. വീണ്ടും ആയിരത്തി അഞ്ഞൂറ് രൂപ പോണ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. കണ്ട, വണ്ടി ഇറങ്ങി. എവിടെ പോയിരുന്നറ? ആറരയ്ക്ക് വിളിച്ചതാണ്, ആറരയ്ക്ക്. ഗിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. വളരെയധികം പാട്ട് കേൾക്കണോണ്ട് എടുക്കാൻ ഗൈസ്. അമ്പലം, പിരപ്പൻകോട് അമ്പലം. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരാം.
എവിടെയാണ് നിങ്ങൾ വണ്ടി ഇടണം?
ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇവിടെ നിങ്ങൾ പെട്ടെന്ന് ഓടിയിട്ട് വരണം.
എവിടെ?
ഞാൻ നമ്മളിപ്പോൾ വരാം.
കുഴിയാണ് നോക്കിയോ ഗൈസ്. നമ്മൾ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. അമ്പലം ഏതമ്പലമാണ്?
വേറെ പോട്.
പിരപ്പൻകോട് അമ്പലത്തിൽ എത്തിയിരിക്കുന്നത്. ബർത്ത്ഡേ ആണ്. നമുക്കിന്ന് ചുണത്തണ്ടേ?
ആ പിന്നെ പോന്നെ അമ്പലത്തിൽ പോ.
ഇതൊരു കുഴിയാണ്, അബവ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല.
അപ്പം നമ്മൾ അമ്പലത്തിൽ കയറിയിട്ട് വരാം, കാരണം ഫോണും കൊണ്ട് പോകാൻ പറ്റത്തില്ല, വെക്കാൻ സ്ഥലമില്ല.
കേസില്ല.
നമ്മൾ പോയിട്ട് ഇതാ വരുന്നു.
യെസ്.
ഇങ്ങനെയൊക്കെ വെച്ചിരുന്നല്ല നമ്മൾ.
എത്തിയിരിക്കുകയാണ്. എന്താ ചെയ്യുക? പോളോ കിടക്കണണ്ടാ. Polo polo is cheat. Mobile എടുത്താലേ വ്ളോഗ് ചെയ്യാൻ പറ്റൂ.
എഴുതി വെച്ചു ഒരു നാൾ
ഒരു നാൾ ഇവ ഇതെടുക്കുമെന്നാണ് ഗൈസ് പറയുന്നത്. എന്തായാലും നമുക്ക് എടുക്കാം. ആദ്യം അമ്പലത്തിലോട്ട് പോവാം. ഉയർ പിടിച്ചാൽ കറണ്ട് അടിക്കുമോ? ഏതാടാ?
ഞാൻ പറഞ്ഞ ഈ ഡയലോഗാണ്. ഒരു നാൾ
ഇനി ഗൈസ് നമ്മൾ അമ്പലത്തിലോട്ട് കയറട്ടെ.
ഇവിടെ എത്ര ജോബ്
ഉത്സവം കഴിഞ്ഞു
ഇല്ല അവിടെ.
പണിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടത്തെ ഇവിടത്തെ ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവിടെ വന്നിരിക്കുകയാണ്.
ഇനി അടുത്ത അടുത്ത വർഷം പോലും നിങ്ങൾ ആരും ഇതുപോലെ വരരുത്.
അപ്പുറത്തേക്ക് ഇവിടെ അമ്പലം അടച്ച് ഗൈസ്. എന്താണ് അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കില്ല.
ഇനി അടുത്ത വെള്ളി, ഇന്നിപ്പോ ഇന്നിപ്പോ ശനി, അടുത്ത വെള്ളി ഒരാഴ്ച അവർക്ക് റെസ്റ്റ് ആണെന്നാണ് പറയണത്.
ഒരാഴ്ച അവർക്ക് റെസ്റ്റാണ്. നമ്മൾ വന്ന് നമ്മൾ ഇത്രയും ഇതായിട്ട് വന്ന് നമ്മൾ ഉത്സവത്തിന് പോലും വന്നില്ല.
ഡൊറാഡോ പൂജിക്കണമെന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷെ അത് നടന്നില്ല.
വേറെ പൂജിക്കാല്ല എന്നാണ്ട് അഴിച്ച് പറക്കിക്കൊണ്ടിരിക്കുക. ഗൈസ് നമ്മൾ അടുത്ത അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. മറ്റേ അമ്പലം അടച്ചുകൊണ്ട് നമ്മൾ മാണിക്കോട് എത്തിയിരിക്കുകയാണ്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള. അല്ലടാ അത് സത്യം.
ഭയങ്കര വെട്ടം ഇത് കിട്ടണം.
ഗൈസ് ഇവിടെയാണ് നമുക്ക് പൂജിക്കാനുള്ളത്. അവിടെ നല്ല വെട്ടം. എന്നിട്ട് അമ്പലത്തിൻ്റെ അവിടെ കണ്ട സത്യവളിയാ.
അങ്ങോട്ട് പോയിട്ട് അച്ഛൻ എടുത്ത ഫോട്ടോ
അത് വെട്ടമില്ലടാ.
നമ്മ ഇങ്ങനെ ഇടാണ് അവിടെ നിന്ന് ഇട്ടുണ്ടെന്ന് പണ്ട് ഇങ്ങനെ ഇടാം, ഇങ്ങനെ എടുക്കാം.
ഇങ്ങനെ ഇവിടെ വെട്ടണ്ട.
കണ്ടിട്ട് എടുത്ത് അതല്ല പോട്ടെ, അവിടെ അല്ല.
നീ അവിടെ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് മേടിച്ചതൊരു ഗിഫ്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇട്ട് ഇത് കണ്ടോ? അടിപാടത് ഇത് ഈ വീഡിയോ എടുക്കും. ഇതാണ് ഗിഫ്റ്റ്. എന്താ ചെയ്യാ?
പാവാട പാവാട
ഇതെത്ര രണ്ടായിരത്തി ആറ് ഗിഫ്റ്റാണ് ചെറുക്കുന്ന മേടിച്ചത്.
ഇഷ്ടപ്പെട്ട അണ്ണ? ഇഷ്ടപ്പെട്ട?
കൊള്ളാടാ, ഇത് കാറ്റ് കയറും.
ആ കാര്യം കയറും. ഫുൾ സുഖമാണിത്. സുഖ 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 സുഖ
ചാർജൊക്കെ പക്ഷെ ഒരു കാര്യം, ഇത് അടിയിലൊന്നും ഇട്ടില്ലെങ്കിൽ നീ ഒരു നെറ്റിപ്പട്ടം വെച്ച് കെട്ട് ഞാൻ തുമ്പിക്കൈ നോക്കി കാണിക്കാം.
സീന
അപ്പൊ നമ്മള് ഗൈസ് നമ്മള് വർക്കർ പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് യാത്ര പോയിട്ട് വരാം.
ഇവിടെ നിന്ന് കാണത്തില്ല. ഇവിടെ നിന്ന് വാ.
ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ കിട്ടി, ആദ്യമായിട്ട് ചെറുക്കനെ ചോക്കാണം കിട്ടി. എന്നിട്ട് നമ്മൾ പോവുകയാണ്. അടുത്ത് നമ്മൾ പോയിട്ട് വരാം. തുമ്പിയെ കൊണ്ട് അല്ല ശ്ശെ, ഡൊറാടെ ഡൊറാടെ കൊണ്ട് വെച്ചിട്ട് തുമ്പി എടുത്തുകൊണ്ട് നേരെ ഏതമ്പലത്തിൽ വന്നിരിക്കുകയാണ്.
കൊണ്ട് കല്ലെടുക്കണം. ഫ്രണ്ട് എടുത്തായിരുന്നോ വേണ്ടിയിട്ട് അറിയാൻ പറ്റുമോ?
ആ എന്താടാ? ഇല്ല ഇല്ല പറ.
ജനാർദ്ദന സ്വാമി ക്ഷേത്രം വർക്കല, you know.
Janardhana സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്.
ഇരുപത്തഞ്ച് നാളെ വന്നിട്ട് ഫുൾ ഉത്സവം കഴിയുന്നതാണ്.
നാളെയാണ് ലാസ്റ്റ് അല്ലേ?
നമ്മൾ അമ്പത് പൊങ്ങിയിരിക്കുകയാണ്. ക്യാമറ ടച്ച് ചെയ്തിരിക്കുന്നു.
എവിടെ അതമ്പരം ഇങ്ങനെ ഇരിക്കട്ടെ മോനെ. വരുന്ന ദൃശ്യങ്ങൾ നീ കണ്ടുകൊണ്ടിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നോക്കാൻ പാടില്ല, ചെള്ള പൊട്ടും.
അവൻ സെറ്റ് ചെയ്തണ്ണ സായിപ്പിന്.
ആര്? ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
ഇത് കാണുമ്പോൾ സായിപ്പ് ഓപ്പൺ
വണ്ടിയിൽ ഇപ്പം കണ്ടാ വർക്കല പോവാം, വർക്കലോട്ട് പോവാം ഗൈസ്. വേണ്ട വേണ്ട, നമ്മൾ വെള്ളം കുടിക്കാം. നീ വണ്ടി എടു. വെള്ളം കുടിച്ച വരെ പപ്സും കഴിക്കാം. അല്ല നമുക്ക്
ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ. ആഴ്ചയിലൊരിക്കൽ മുണ്ടെടുക്കണമെന്ന് മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. ബാറുള്ളോടത്തോളം കാലം ഒരു ഡബിൾ മുണ്ട് ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇട്ടാൻ പറ്റില്ല. എന്റെ ദൈവമേ.
ആ, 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 ഇങ്ങനെ മുണ്ടെടുക്കാനാണ് ഈ മുഖ്യമന്ത്രി പറഞ്ഞത് അല്ലേ?
Two hours later.
ദൃശ്യങ്ങൾ നീ എന്താണ് കാണിക്കുന്നത്?
ഈ ഡബിൾ മുണ്ട് കണ്ടുപിടിച്ചവന്റെ അമ്മയ്ക്ക് വിളി.
ഇന്ന് ഗൈസ് അമ്പലങ്ങളെല്ലാം കറങ്ങും.
വാ.
എട് പോട്ടെ പോട്ടെ, വലി വലി കിടപ്പുണ്ട് ഗൈസ്. വണ്ടി പൂജിക്കാന്ന് പറഞ്ഞ് നമ്മൾ വന്നതാണ്. ആകെ
പെട്ടുപോയി. ഇനിയിപ്പോ അടുത്ത അമ്പലത്തിൽ പോയി പൂജ അങ്ങനെ ശരിയമ്മോ?
ശരിയമ്മോ
അല്ല, വേറെ അമ്പലത്തിൽ എന്തൊരു പൂണ്ടിയത്
ഗൈസ്, എന്താ ചെയ്യുക? എടാ എനിക്കൊരു അപ്പോൾ ഗൈസ് നമ്മൾ ഷേക്ക് കുടിക്കാനായിട്ടൊരു കടയിലെത്തിരിക്കുകയാണ്.
കഴിച്ചില്ല.
എടാ ചെറുക്ക് നമ്മളെ കൂടെ ഉണ്ട്. എടാ കടയുടെ പേരെന്താ പോലെ?
സ്വിങ്കി ഇതൊക്കെ ഓഫർ, ഭയങ്കര ഓഫർ എന്നൊക്കെ പറഞ്ഞു.
എടാ ഓഫറുണ്ട് ഗൈസ്, നല്ല ഓഫറുള്ള ഷേക്കിങ് കടയാണ്. മുപ്പത് രൂപയുള്ള ഷേക്കൊക്കെ കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ അകിടം വരെ തണുക്കും, അകിട് വരെ.
ആ ഇതെന്താ നമ്മൾ കുടിച്ചിട്ട് ഓഫർ ഇട്ട് തരില്ലേ? Kiwi shake super. Kiwi
guys അപ്പം ദാ കുടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം വലിച്ചു കുടിക്കുക. അതാണ്ട് മുപ്പത് രൂപയുടെ സാധനമാണ് ഗൈസ്.
ഗ്ലോറി ഇങ്ങനെ എടുക്കുക.
നോക്ക്, ഓരോ ബിസ്ക്കറ്റ് എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ നക്കി അടിച്ചിട്ട് വരാം.
വെറും മുപ്പത് രൂപ.
വെറും മുപ്പത് രൂപ അല്ലേ? കിട്ടില്ല.